അപ്പം മക്കളെ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അപ്പം നമ്മളെ നോമ്പാർക്കാനുള്ള പരിപാടി തുടങ്ങുകയാണ് കേട്ടോ. ഇന്നും ചിക്കൻ തന്നെയാണ് സംഭവം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കഥ ഞാൻ പറഞ്ഞുതരാം. ഇന്ന് രാവിലെ മുതലേ എനിക്ക് ഇന്നത്തെ ദിവസം അടിപൊളി ദിവസം കേട്ടോ. കാരണം രാവിലെ ഞങ്ങൾ നടക്കാൻ പോകുമ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല ഇതായിരുന്നു. അപ്പം മുതൽ തന്നെ ഞങ്ങൾക്ക് നല്ല ഓരോരോ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഈ പറയണത് ൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കണത്. ഇതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതൊക്കെ നോമ്പറക്കുമ്പത്തിന് ഉള്ള സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കണത് കേട്ടോ. ഇനി ഞാൻ എൻ്റെ കഥ പറഞ്ഞുതരാം. ഞങ്ങൾ രാവിലെ നടക്കാൻ പോയിട്ട് വരുമ്പോൾ മൂച്ചിറ ചോട്ടിൽ നിന്ന് ഞങ്ങൾക്ക് രണ്ട് പൗത്ത മാങ്ങ കിട്ടിട്ടോ. നല്ല മാങ്ങ മക്കളെ, പൈസ കൊടുത്ത് മേടിച്ചാലും കൂടി ഇത്ര നല്ല മാങ്ങ നമുക്ക് കിട്ടില്ല. പിന്നെ ഉച്ചക്ക് നോമ്പിലാക്ക പൈനാപ്പിൾ തോട്ടത്തുനിന്ന് കൊടുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാനിതാ ഈ ഫുഡുകളും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാക്കി. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് നോമ്പറക്കേണ്ട സമയത്ത് ഫുഡ് ഞങ്ങൾക്ക് കിട്ടി. പിന്നെ എനിക്ക് കുറച്ച് ഇന്നത്തെ ദിവസമായിട്ടാണ് ഞാൻ പറയണത്, വഴുതനങ്ങ തൈ, ചീരത്തൈ, പിന്നെ പച്ചമുളകും തൈ ഒരാൾ തന്നു. അതൊക്കെ ഇന്ന് ഞാൻ രാവിലെയൊക്കെ കുഴിച്ചിട്ട് സെറ്റാക്കി നനച്ചെടുത്ത്. ഇന്നത്തെ ദിവസം ഒരു ഭയങ്കര ഒരു ദിവസമായിരുന്നു. നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു. അൽഹംദുലില്ലാ, എന്നും ഇങ്ങനെ എത്തിപ്പോട്ടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നോമ്പറക്കേണ്ട സമയത്ത് ഏതൊക്കെ തിന്നാന്ന് കൺഫ്യൂഷൻ. കാരണം എല്ലാവരും ഞങ്ങൾക്ക് അയൽവാസികളും കുഞ്ഞുമ്മ എല്ലാവരും കൊടുന്നു. എന്താ പ്രത്യേകത ചോദിച്ചാൽ എന്താണെന്നറിയില്ല. അങ്ങനത്തെ ഒരു ദിവസം. അപ്പം ഇനി ഞാൻ ഇതിൻ്റെ പാചകത്തിനെ പറ്റിയിട്ട് പറയാം. പയറുപ്പേരിയാണ് കേട്ടോ വെക്കണത്. മക്രോണിക്കാണ് തിളക്കണത്. ചിക്കൻ മസാല ഒക്കെ വരട്ടി ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് ചിക്കൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മക്രോണിക്കുള്ള ചിക്കൻ നമ്മൾ ആ വേവിച്ചതെന്നാണ് എടുക്കണത് കേട്ടോ ഇറച്ചി. പിന്നെ ആദ്യം ആ ഇറച്ചി വെക്കണേന്ന് ഞാൻ ഉള്ളിയൊക്കെ എടുത്തിട്ട് കുറച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ മക്രോണിക്ക്. പിന്നെ ഇത് പയർ ഉപ്പേരി വെച്ചിട്ടില്ല, അത് തൂമിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി മൂപ്പിക്കുകയാണ് കേട്ടോ. കുക്കറിൽ ഇറച്ചിയുണ്ട്. ആ ഇറച്ചി ആയിട്ട് വേണം മക്രോണിയൊക്കെ എടുക്കാനെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ. മറവി സംഭവിക്കുക, വയസ്സായില്ലേ. അപ്പോൾ ഉപ്പേരി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒന്ന് അതിലത്തെ വെള്ളം ഒന്ന് വലിയാൻ വേണ്ടിയിട്ട് ഈ പരന്ന ചട്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണ് പറയുക മക്കളെ, ആ മക്രോണിക്കുള്ള ഞാൻ നേരത്തെ കോരി വെച്ചതിലത്തെ ഉള്ളി വഴറ്റിയ കേട്ടോ. പക്ഷേ ആ ഇറച്ചി വെന്തിട്ടില്ല. ഇറച്ചി വെന്തിട്ട് വേണം ഇതിൽ കൂട്ടാൻ. അതുവരെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ അടുത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. പുട്ടുണ്ടാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പത്തിരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടിനുള്ള മാവ് ഞാൻ കുഴച്ചേക്കാണ് കേട്ടോ.
കുറച്ച് മുമ്പ് കുഴച്ച് വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചുട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ആദ്യം തന്നെ കുഴച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ കുക്കർ വിസിൽ വന്ന് ഞാനതിന്ന് ഇറച്ചി കോരിയെടുത്തിട്ട് എല്ലൊക്കെ മാറ്റിയിട്ട് ഒക്കെ ഉടച്ചിട്ടുണ്ട് കേട്ടോ, മക്രോണി വെക്കാൻ വേണ്ടിയിട്ട്. അത് പൂച്ചക്കുള്ളതാണ് കേട്ടോ എല്ല്. അപ്പം അങ്ങനെ മക്രോണിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. പിന്നെ ചിക്കൻ കറി റെഡി ആയിക്കണു. തേങ്ങയൊക്കെ ഞാൻ ആദ്യം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും പറയാൻ പറ്റിയില്ല, അതിൻ്റെ ഇടയിൽ എൻ്റെ കഥ വന്നു മക്കളെ. പിന്നെ പത്തിരിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പുട്ടിനുള്ള പുട്ടും കുറ്റിയും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വെള്ളം ചെറുതായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തിളച്ച് നോക്കുമ്പോൾ ഞാൻ പൊടി വാട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉരുളൊക്കെ കുഴച്ച് പൊടി കഴിഞ്ഞ് മക്കളെ, ഇനി പൊടി പൊടിപ്പിച്ചിട്ടുണ്ട്, അത് ഇതിലിട്ടേക്കണം. പാത്രമൊക്കെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ പനമ്പൊടി കൊണ്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കണത് എങ്ങനെയെന്ന്. സൂപ്പർ ടേസ്റ്റാട്ടോ മക്കളെ, നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കി. എല്ലാവർക്കും ഇപ്പോൾ പനപ്പൊടിയൊന്നും ഉണ്ടാവില്ല, കൂവപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയാലും സൂപ്പറായിരിക്കും കേട്ടോ. തേങ്ങ പശുമ്പാലും തേങ്ങാപ്പാലും ജീരകവും ശർക്കര കേട്ടോ, പൊളി സാധനം കേട്ടോ. ഈ നോമ്പറന്ന് കഴിഞ്ഞാൽ ഓരോ ക്ലാസ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ സൂപ്പറാ. അങ്ങനെ അത് കുറുക്കി തേങ്ങാപ്പാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ പശുമ്പാലും വെള്ളവും ജീരകവും ശർക്കരയും ഒപ്പിട്ടിട്ടാണ് ആക്കുക. തേങ്ങാപ്പാൽ ഇത് ഇറക്കി വെച്ചതിൻ്റെ ശേഷമായിട്ട് ഒഴിക്കുക കണ്ടോ. ഞാനത് ആദ്യമൊക്കെ പറയാൻ വിട്ടുപോയി. കൈയിൻ്റെ മുകളിൽ പൊടിയാട്ടോ, അല്ലാതെ ഒന്നും വിചാരിക്കണ്ട. പത്തിരി ഉണ്ടാക്കണതിൻ്റെ ഇടയിലുമാണ് ഈ ഓരോരോ പണികളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. കൈയിൻ്റെ മുകളിൽ പൊടിയാണ്. പിന്നെ പത്തിരി പരത്തി കഴിഞ്ഞിട്ടുണ്ട് മക്കളെ. അപ്പോൾ പത്തിരി ഞാൻ ചൂടാണ്. അങ്ങനെ നമ്മളെ ഐറ്റംസുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉപ്പേരി റെഡിയായി, കൂവ ശരിയായി, പുട്ട്, ചിക്കൻ കറി, മക്രോണി കേട്ടോ. ഏ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസുകൾ, സാധനങ്ങൾ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ളതാണ് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ആ സംഭവങ്ങൾ എൻ്റെ കൂട്ടുകാരികളും അയൽവാസിയൊക്കെ കൂടി തന്ന സാധനങ്ങളാണിത്. മാഷാ അള്ളാ, നല്ല സന്തോഷമായിട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ എൻ്റെ വീഡിയോ. അപ്പം ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ വരാട്ടോ. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യണേ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ ചെറിയ ചാനലിനെ എല്ലാവരും ഒന്ന് വലുതാക്കി തരണേ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ശരി.